ഭുവനാനാം പാലകത്വാദ് ഭുവനേശീ പ്രകീർത്തിത സൃഷ്ടിസ്ഥിതികരീ ദേവി ഭുവനേശീ പ്രകീർത്തിത. ദശമഹാവിദ്യകളിൽ നാലാമത്തെ മഹാവിദ്യയാണ് Bhuvaneswaridevi. സമസ്ത ഭുവനങ്ങളുടെയും ഈശ്വരിയായതുകൊണ്ടും സൃഷ്ടിസ്ഥിതികൾ നടത്തുന്നതുകൊണ്ടും അമ്മ ഭുവനേശ്വരി എന്ന് അറിയപ്പെടുന്നു. കുബ്ജികാതന്ത്രത്തിലെ ഒരു ശ്ലോകമാണ് ഇത്. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൃഷ്ടിസ്ഥിതി സംഹാരദേവതകളായ ത്രിമൂർത്തികൾക്കും കാരണഭൂതയും ആരാധ്യയുമായിട്ടുള്ള ശ്രീ ഭുവനേശ്വരി ദേവിയുടെ ഒരു മന്ത്രമാണ് ഇന്ന് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഭുവനേശ്വരി പഞ്ചരസ്തോത്രത്തിലെ ഒരു ഭാഗം കൂടിയാണ് ഇത്. നിരവധി ബീജമന്ത്രങ്ങളും നാമമന്ത്രങ്ങളും ഉൾക്കൊള്ളുന്നതും സർവ ഐശ്വര്യങ്ങളും നൽകുന്നതും ശത്രു സംഹാരശേഷി ഉള്ളതുമായിട്ടുള്ള ഈ മന്ത്രം ഭുവനേശ്വരി ഗായത്രി കൂടി ഉൾക്കൊള്ളുന്ന ഒന്നാണ്. നിരവധി മന്ത്രങ്ങളുടെ സമാഹാരമാണ് ഭുവനേശ്വരി പഞ്ചരസ്തോത്രത്തിലെ ഓരോ ഭാഗങ്ങളും. 13 ഖണ്ഡങ്ങളാണ് ഭുവനേശ്വരി പഞ്ചരത്തിലുള്ളത്. ഗായത്രി മന്ത്രത്തിൽ അവസാനിക്കുന്ന രീതിയിലാണ് ഓരോ ഖണ്ഡങ്ങളും ഋഷി ദർശിച്ച് നമുക്ക് നൽകിയിട്ടുള്ളത്. അതിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മന്ത്രഭാഗമായിട്ട് ഇന്ന് ഇവിടെ പറയുന്നത്. ഓം ക്രോം ശ്രീം ഹ്രീം ഐം സൗ മമാഗ്നേയം സ്ഥിതാപാഹി ഗദിനി ഭുവനേശ്വരി യോഗവിദ്യേ മഹാമായേ യോഗിനി ഗണസേവിതേ കൃഷ്ണവർണേ മഹദ്ഭൂതേ ബൃഹത്കർണേ ഭയങ്കരീ ദേവ ദേവി മഹാദേവി മമ ശത്രൂൻ വിനാശയ. ഉത്തിഷ്ഠ പുരുഷേ കിം സ്വപേഷി ഭയം മേ സമുപസ്ഥിതം യതി ശക്യമശക്യം തന്മേ ഭഗവതി ശമയ സ്വാഹ. ത്രൈലോക്യമോഹിന്യൈ വിദ്മഹേ വിശ്വജനന്യൈ ധീമഹി തന്ന ശക്തി പ്രചോദയാത്. ഓം ഹ്രീം നമഃ ശിവായ എന്ന മന്ത്രം 5 പ്രാവശ്യം ജപിച്ചതിന് ശേഷം ഈ മന്ത്രം കഴിയുന്നത്ര ജപിക്കാവുന്നതാണ്. ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പൂജാമുറിയിൽ 5 തിരിയിട്ട നിലവിളക്കിൽ ഭഗവതിയെ സങ്കൽപ്പിച്ച് പുഷ്പങ്ങൾ അർച്ചിച്ചുകൊണ്ട് ഈ മന്ത്രം 7 പ്രാവശ്യമോ 9 പ്രാവശ്യമോ 12 പ്രാവശ്യമോ 21 പ്രാവശ്യമോ ജപിച്ചു കഴിഞ്ഞാൽ സർവ ഐശ്വര്യവും ശത്രുദോഷം മാറിക്കിട്ടുകയും ചെയ്യും. നീലസരസ്വതി തന്ത്രത്തിലെ ഭുവനേശ്വരി പടലത്തിൽ ഭുവനേശ്വരി മന്ത്രം കൊണ്ടുള്ള നിരവധി പ്രയോഗങ്ങളും പൂജാവിധികളും നൽകിയിട്ടുണ്ട്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും ആശീർവാദങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും ഏതെങ്കിലും ആഭിചാരദോഷം കൊണ്ടോ ശത്രുദോഷം കൊണ്ടോ ഗ്രഹാദിബാധകളുടെ ഒക്കെ ദോഷം കൊണ്ടോ കടവും മറ്റു ബാധ്യതകളുമൊക്കെ ഉണ്ടാകുന്നതാണ് എങ്കിൽ ഈ മന്ത്രം കൊണ്ട് അതിനെ പ്രതിരോധിക്കാവുന്നതാണ്. ദിവസവും പ്രഭാതത്തിൽ 3 പ്രാവശ്യം ഈ മന്ത്രങ്ങൾ ജപിച്ചാൽ നനച്ചിരിക്കാത്ത ഭാഗ്യം ലഭിക്കുന്നതാണ്. 5 തിരിയിട്ട നിലവിളക്കിൽ ഭഗവതിയെ ധ്യാനിച്ചുകൊണ്ട് ചെമ്പരത്തിപ്പൂവ് ഈ മന്ത്രം ജപിച്ച് 21 പ്രാവശ്യം 7 ദിവസം അർച്ചിക്കുകയാണ് എങ്കിൽ ശത്രുനാശമാണ് ഫലം. കൂടാതെ വീട്ടിലുണ്ടായിട്ടുള്ള ബാധോപദ്രവങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ അവ മാറിക്കിട്ടുകയും ചെയ്യും. മഞ്ഞളും ചുണ്ണാമ്പും ചേർത്ത് ഗുരുതിയുണ്ടാക്കി അതിൽ പൊതിച്ച നാളികേരം മുക്കിയെടുത്ത് തൂശനിലയിൽ തെക്ക് മുഖമാക്കി വച്ച്, അതായത് നാളികേരത്തിന്റെ മുഖം തെക്കോട്ടായിട്ടാണ് ഇരിക്കേണ്ടത്. 5 തിരിയിട്ട നിലവിളക്കിന് മുന്നിൽ ചെമ്പരത്തിപ്പൂവ് കൊണ്ട് 21 പ്രാവശ്യം ഈ മന്ത്രം ജപിച്ച് അർച്ചിക്കുക. അതിനുശേഷം ഈ നാളികേരത്തിൽ വലതു കൈയിലെ മോതിരവിരൽ തൊട്ടുകൊണ്ട് 11 പ്രാവശ്യം ഈ മന്ത്രം ജപിക്കണം. ശത്രുദോഷം സമ്പൂർണ്ണമായിട്ട് ഇതിനാൽ ഉടഞ്ഞ് ഇല്ലാതാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഒറ്റ വെട്ടിന് ഈ നാളികേരം രണ്ടായി മുറിക്കുക. എത്ര വലിയ ആഭിചാരദോഷവും ശത്രുദോഷവും ഇതുകൊണ്ട് മാറിക്കിട്ടും. ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഇതിന് പ്രായശ്ചിത്തം ചെയ്യേണ്ടതായിട്ടുണ്ട്. 21 ദിവസം ലളിതാ സഹസ്രനാമം മുടങ്ങാതെ ഭക്തിയോടുകൂടി ജപിക്കുക. വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല വഴിപാടായി സമർപ്പിക്കുക. Bhuvaneswaridevi യുടെ അനുഗ്രഹം കൊണ്ട് എല്ലാ ദോഷങ്ങളും മാറി സുഖവും സമാധാനവും സന്തോഷവുമെല്ലാം ഉണ്ടാകും എന്നുള്ള കാര്യം തീർച്ചയാണ്. എല്ലാവരെയും ജഗദീശ്വരിയായ അംബികാദേവി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.